സർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകന് EDയുടെ നോട്ടീസ് വന്നതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വിവാദ കോലാഹലങ്ങളാണ്. കണ്ടതിനും വിണ്ടതിനുമെല്ലാം ബുദ്ധിജീവികളെന്ന് പറയുന്ന സാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, നമ്മുടെ സാഹിത്യകാരന്മാർ, നവോത്ഥാന നായകന്മാരെന്ന് വിശേഷിപ്പിക്കുന്ന ആളുകൾ പലപ്പോഴും പല രീതിയിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താറുണ്ട്. എന്നാൽ ചില വിഷയങ്ങളിൽ ഇവർ കണ്ണടയ്ക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇവിടെ അതിനെല്ലാം വിരുദ്ധമായി നിൽക്കുന്ന ഒരു സാഹിത്യകാരനുണ്ട്. ഒരു ഇസത്തിൻ്റെ കൊടിയുടെ കീഴിലും പെടാത്ത സ്വതന്ത്രമായി ചിന്തിക്കുന്ന, സ്വതന്ത്രമായ അഭിപ്രായം പറയുന്ന കൽപ്പറ്റ നാരായണൻ എന്ന് പറയുന്ന സാഹിത്യകാരൻ. അദ്ദേഹം സാഹിത്യകാരനാണ്, ഉപന്യാസകാരനാണ്, കവിയാണ്, സാമൂഹ്യ നിരീക്ഷകനാണ്.
ഇടതുപക്ഷ കാഴ്ചപ്പാടുള്ള ആളുമാണ്.
അതെ, പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു കൊടിയുടെ കീഴിൻ്റെ അല്ലെങ്കിൽ കൊടിയുടെ നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്ന ആളല്ല. എപ്പോഴും വസ്തുതാനിഷ്ഠമായി വിഷയങ്ങളെ സമീപിക്കുകയും അതുപോലെ തന്നെ അപഗ്രഥിച്ച് സംസാരിക്കുന്ന ആളുമാണ്. ആർക്കെങ്കിലും തൻ്റെ തലച്ചോറ് പണയപ്പെടുത്തിക്കൊണ്ടോ അടിമത്ത ബോധത്തിൽ നിന്നോ അദ്ദേഹം സംസാരിക്കാറില്ല. എന്തെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയോ ആരെങ്കിലും സുഖിപ്പിക്കുന്നതിന് വേണ്ടിയോ അദ്ദേഹം സംസാരിക്കാറില്ല. ഇത്രയും പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ മകന് ED ഓഫീസിൽ ഹാജരാകാൻ പറഞ്ഞ് ഒരു നോട്ടീസ് വന്നപ്പോൾ മുഖ്യമന്ത്രി അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. എന്തു ഗുരുതരമായ വിഷയങ്ങളുണ്ടായാലും മിനിമം മുഖ്യമന്ത്രി ഒരു 3 മാസമെങ്കിലും മൗനവ്രതത്തിലിരുന്നിട്ട് മറുപടി പറയാറുള്ളൂ. ശബരിമല വിഷയത്തിലായാലും മകളുടെ കരിമണൽ വിഷയത്തിലായാലും മുഖ്യമന്ത്രി ദീർഘനാൾ മൗനത്തിലായിരുന്നു. പിന്നെയാണ് മൗനം വെടിഞ്ഞത്. ഇവിടെ മകൻ്റെ പേരിൽ ഇങ്ങനെ ED notice വന്നെന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി തൊട്ടടുത്ത ദിവസം മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി സംസാരിക്കുകയായിരുന്നു. എൻ്റെ മകൻ അങ്ങനെ ഒരു നോട്ടീസ് വന്നിട്ടില്ല. ആ നോട്ടീസ് വന്നിട്ടില്ല എന്നുള്ളതല്ല ഇതിലെ വിഷയം, അത് തന്നെ കളവാണ് എന്ന് പല ആളുകളും ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ എൻ്റെ മകൻ ഇത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടാതെ മാനം മര്യാദയ്ക്ക് ജീവിക്കുന്നു. അയാൾ അയാളുടെ പാട് നോക്കി സാധാരണ ചെറുപ്പക്കാരെ പോലെ മര്യാദയ്ക്ക് ജീവിക്കുന്നു. ഈ ഒരു പ്രയോഗത്തിലാണ് കൽപ്പറ്റ നാരായണൻ തൻ്റെ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം മര്യാദ അല്ലെങ്കിൽ അയാളുടെ താല്പര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും സഖാവ് എന്ന ആദർശത്തിലൂന്നി ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരൺ ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ വക്താവാണോ എന്നറിയില്ല, അല്ലെങ്കിൽ ആ ആദർശങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആളാണോ എന്നറിയില്ല. അദ്ദേഹം ഇവിടെയുള്ള പൊതുപ്രവർത്തന മേഖലകളിൽ ഒന്നും തന്നെയില്ല. അദ്ദേഹം മര്യാദയ്ക്ക് അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കി ജോലി ചെയ്ത് വിദേശത്ത് ജീവിക്കുന്നു. നിങ്ങൾ വിവേക് കിരണിനെ കുറിച്ച് പറയുമ്പോഴും നിങ്ങളിൽ പലർക്കും മുഖ്യമന്ത്രിയുടെ മകൻ എന്ന രീതിയിലോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു വ്യക്തി എന്ന രീതിയിലോ വിവേക് കിരണിനെ അറിയില്ല എന്നാണ് മുഖ്യമന്ത്രി മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞത്. അപ്പോൾ ഈ മര്യാദയ്ക്ക് ജീവിക്കുക എന്നുള്ള പ്രയോഗം കൊണ്ട് ഇവിടെ നാടിന് വേണ്ടി പൊരുതി ജീവിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലുണ്ട്, അല്ലാത്ത പ്രസ്ഥാനങ്ങളിലുണ്ട്.
പുഷ്പങ്ങൾ.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി ഇപ്പോൾ നമ്മുടെ എന്താണ് ബ്രിട്ടാസ് അടക്കം ഇല്ലേ, അതുപോലെ നിരവധി ആളുകൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അടിയും തൊഴിയും കൊണ്ട് മഞ്ഞും മഴയും കൊണ്ട് വെയിലത്തുമൊക്കെ പോലീസിൻ്റെ ലാത്തി ചാർജൊക്കെ പുല്ലാണ് അല്ലെങ്കിൽ പുഷ്പങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്ര പേര് രക്തസാക്ഷിത്വം വഹിച്ചിരിക്കണു അത് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി. അങ്ങനെ ജീവിക്കുന്ന ആളുകൾക്ക് അത് മര്യാദയുള്ള ജീവിതമല്ലേ? അപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൻ സ്വന്തം കാര്യം നോക്കി സമ്പന്നതയിൽ ആഡംബര ജീവിതത്തിൽ അഭിരമിക്കുമ്പോൾ അതൊരു മര്യാദ ജീവിതമാണെന്ന് വിവക്ഷിക്കുന്ന മുഖ്യമന്ത്രിയാണ് കൽപ്പറ്റ നാരായണൻ അതിനിശിതമായി വിമർശിച്ചിരിക്കുന്നത്. എന്തു പറയുന്നു?
അതിനോട് ഒരു പേഴ്സൻറ്റേജ് പോലും മാറ്റിവെക്കാനില്ലാതെ 100% കൽപ്പറ്റ നാരായണൻ്റെ ചോദ്യത്തെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു, അതിലെ സത്യസന്ധത സ്വാഗതം ചെയ്യുന്നു. വളരെ കാതലായ, നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന കാതലായ പ്രശ്നം, രാഷ്ട്രീയത്തിൽ മറ്റൊരു തരത്തിൽ വർണ്ണവ്യത്യാസമല്ല ജാതി വ്യത്യാസം ഉണ്ടെന്ന് കാണിക്കുകയാണ്. ഉയർന്ന നേതാക്കളും അവരുടെ മക്കളും ഒരു വശത്ത്. ഞാൻ ജി സുധാകരൻ്റെ കാര്യമല്ല പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ചേട്ടന് രക്തസാക്ഷിയായ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഉയർന്ന നേതാക്കളും അവരുടെ മക്കളും ഒരു വശത്ത്, മറുവശത്ത് സാധാരണ കൊടിസുനിയെ പോലെയുള്ള പ്രവർത്തകർ, കൊല്ലുന്നവനും മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി കൊല്ലുന്നവനും ചാകുന്നവനും അവരുടെ ജീവിതം ഹോമിക്കുകയാണ്, അവരുടെ വിദ്യാഭ്യാസം ഹോമിക്കുകയാണ്. ആർഷോയെപ്പോലെ ഒരു നേതാവിനെയാണോ ആകാൻ, ആർഷോയെ നേതാവാകാൻ പറയുന്നില്ല, ആർഷോയെ പെരുമാറുന്നതും പിണറായി വിജയൻ്റെ മകൻ പെരുമാറുന്നതും രണ്ടും വ്യത്യാസമുണ്ട്. ആർഷോയ്ക്ക് നാളെ ഒരു MLA സ്ഥാനം വേണേൽ കൊടുത്തേക്കാം, കിട്ടിയാൽ ഭാഗ്യം, മത്സരിച്ചാൽ ജയിക്കുമെന്നും അറിയത്തില്ല. പക്ഷെ അങ്ങനെ ഏത് തരത്തിലും പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറുള്ളൊരു ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് ചെറുപ്പക്കാരുണ്ട്. ആ കൂട്ടത്തിൽ വിവേകകിരൻ്റെ പേര് കാണില്ല എന്ന് അഭിമാനത്തോടെ പറയുന്നൊരു മുഖ്യമന്ത്രി, അഭിമാനത്തോടെ പറയുന്ന ഒരു പാർട്ടിയുടെ പഴയ സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്താണ് ഈ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം? സമൂഹത്തിന് വേണ്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ്?
അല്ല, ഒരുപക്ഷെ ആ പാർട്ടിക്ക് വേണ്ടി ഇപ്പോഴും അടിയും തൊഴിയും ഒക്കെ സഹിച്ച് അല്ലെങ്കിൽ യാതനകൾ സഹിച്ച് നിൽക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളോട് മുഖ്യമന്ത്രി പല്ലിളിച്ച് കാണിക്കുന്നതിന് തുല്യമല്ല, അവർ അവഹേളിക്കുന്നതിന് തുല്യമുള്ള ഒരു പ്രസ്താവനയല്ലേ അത്?
ഇവരെല്ലാവരും ചാണകസംഖ്യ ചാണകസംഖ്യ എന്ന് വിളിച്ച് ഇവർ സ്വയം കേരളത്തിലെ മുഴുവൻ ചെറുപ്പക്കാരുടെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ കൂടെ അണിനിരന്ന് തല്ലി മേടിക്കാൻ ത്യാഗം ചെയ്യാൻ തയ്യാറായിരിക്കുന്ന ആൺ പെൺ വ്യത്യാസമില്ലാത്ത പെണ്ണ്, ശൂന്യപ്പോലുള്ള പെണ്ണുങ്ങളുണ്ട് അടിമേടിച്ചവർ, ആൺ പെൺ വ്യത്യാസമില്ലാത്ത പെണ്ണുങ്ങളുടെയും മുഖത്ത് കാർക്കിച്ച് തുപ്പുകയാണ് ഈ മനുഷ്യൻ ചെയ്തിരിക്കുന്നത്.
നോക്കൂ സാർ, വളരെ ദയനീയമായൊരു ചിത്രമാണ്, അല്ലെങ്കിൽ വളരെ ദയനീയമായൊരു പ്രസ്താവനയാണ് മുഖ്യമന്ത്രിയുടേത്. നമ്മളത് വ്യക്തിപരമായി നോക്കുന്നില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പരമാധ്യക്ഷനായിരുന്ന ആൾ കേരളത്തിലെ അദ്ദേഹമാണ് എൻ്റെ മകൻ ഇതിലൊന്നും ഇടപെടാണ്ട് മാറി നിൽക്കുന്നു എന്ന് അഭിമാനപൂർവ്വം പറയുന്നത്. പൊതുപ്രവർത്തന രംഗത്ത് താല്പര്യമുണ്ടെങ്കിൽ പ്രവർത്തിച്ചാൽ മതി എന്നുള്ളതായിരിക്കും അതിൻ്റെ പുറകിലെ ഉദ്ദേശം. പക്ഷേ അങ്ങനെയല്ലല്ലോ, ഇവിടെ നിരവധി യുവാക്കൾ ഇപ്പോഴും നിരവധി പ്രശ്നങ്ങളിൽ ബന്ധപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയാണ്. മറ്റൊരു കാര്യം കൂടി മുഖ്യമന്ത്രി പറയുന്നു, ഈ മാധ്യമത്തിന് മുന്നിൽ വന്നു നിന്നുണ്ട്. അത് എന്താണ് പറഞ്ഞത്? മറ്റുള്ള മുഖ്യമന്ത്രിമാരുടെയോ അല്ലെങ്കിൽ മന്ത്രിമാരുടെയോ മക്കളെ പോലെ ഔദ്യോഗിക ജീവിതത്തിൽ എൻ്റെ മകൻ ഇതുവരെ കടന്നു വന്നിട്ടില്ല. ക്ലിഫ് ഹൗസിൽ, അതായത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് പോലും എൻ്റെ മകനറിയില്ല. സാർ, മറ്റൊരു യാഥാർത്ഥ്യം പറയാം. മൺമറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും നല്ല മുഖ്യമന്ത്രിയെന്നും നല്ല നേതാവെന്നൊക്കെ ഇപ്പോഴും ജനം വിശേഷിപ്പിക്കുന്ന വേലിക്കകത്ത് അച്യുതാനന്ദൻ എന്ന് പറയുന്ന ആ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ധീരനായ നേതാവിൻ്റെ, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ഒരു ദിവസം പോലും അന്തി ഉറങ്ങാത്ത ഒരു മകളുണ്ട്. അദ്ദേഹത്തിൻ്റെ മകളാന്ന് പറയണത്. അത് ഞാൻ പറയുന്നതല്ല, അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ദീർഘകാലം സേവനം അനുഷ്ഠിച്ചിട്ടുള്ള KM Shah Jahan പറഞ്ഞതാണ് മാധ്യമങ്ങളിൽ
ഒരു സാരിക്ക് വേണ്ടി സാരി കടം കൊടുക്കണമെന്ന് എഴുതിയ മുഖ്യമന്ത്രി EMS ഉണ്ട്.
ഉണ്ട് മകൾക്ക്.
മകൾക്ക്
അതെ, കാശ് പിന്നെ തന്നേക്കാം.
കാശ് പിന്നെ തന്നേക്കാം.
അതെ, അങ്ങനെ ഒരു കത്തയച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ കാലഘട്ടത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കിടന്നു വന്നിരിക്കുന്നത്. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുമ്പിലുള്ള സിമ്പൽ, അദ്ദേഹത്തിൻ്റെ വേഷം മാത്രം നോക്കിയാൽ മതി. ഞാൻ രണ്ട് നേതാക്കന്മാരുടെ പേര് പറയാം. ത്യാഗം സഹിച്ച് കഷ്ടപ്പെട്ട് വന്നവരാണ് രണ്ട് നേതാക്കന്മാരും, അടി കൊണ്ട് വന്നവരാണ്. പിണറായി വിജയൻ അടി കൊണ്ടിട്ടില്ല എന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ആദ്യഘട്ടത്തിലൊക്കെ കുറേ ത്യാഗം സഹിച്ചിട്ടുണ്ട്. പക്ഷേ കിട്ടിയ ഓരോ അടിയും കണക്ക് പറഞ്ഞ് പവൻ തൂക്കം പൊൻ തൂക്കം തിരിച്ചു മേടിക്കാൻ നിൽക്കുകയാണ്. തിരിച്ച് ഇത് മേടിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. അപ്പുറത്ത് മമതാ ബാനർജിയുണ്ട്. അവരുടെ വേഷം നോക്ക്, അവരുടെ ആ യാത്രാ സൗകര്യങ്ങൾ നോക്ക്, അവരെങ്ങനെയാണ് ഏത് കാറിലാണ് യാത്ര ചെയ്യുന്നത് നോക്ക്.
അല്ല സാർ, ഈ നമ്മൾ കേരളത്തിലെ കാര്യം തന്നെ നോക്കാം. മുഖ്യമന്ത്രി EK Nayanar ഒരു അംബാസഡർ കാറിലാണ് അന്ന് സഞ്ചരിച്ചിരുന്നത്. ഈ കാറൊന്ന് മാറ്റണം ഒരിക്കൽ അദ്ദേഹം രോഗശയ്യയിലായിരുന്നപ്പോൾ K Karunakaran അദ്ദേഹത്തെ കാണാൻ വേണ്ടി ചെന്നിരുന്നു എന്നാണ് പറയണത്. അപ്പോൾ ഈ കാറ് മാറ്റണം എന്ന് പറയുമ്പോൾ കരുണാകരൻ പോയതിനു ശേഷം അദ്ദേഹം അണികളോട് പറയുന്നത് പറഞ്ഞു, ഓൻ അങ്ങനെയൊക്കെ പറയും നമ്മൾ എന്നാണ് പറഞ്ഞത്.
മോഹൻ കരുണാകരൻ ഞാൻ നയനാരുവാന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഒരു കാരണവശാലും ആഡംബര ജീവിതം നയിച്ച മുഖ്യമന്ത്രിയായിരുന്നില്ല EK Nayanar. അതുപോലെ VS Achuthanandan 48 കാറിൻ്റെ അകമ്പടിയോടുകൂടി, ബ്ലാക്ക് കമാൻഡേഴ്സിൻ്റെ അകമ്പടിയോട് കൂടിയൊന്നുമല്ല അവർ സഞ്ചരിച്ചത്. EK Nayanar പറഞ്ഞത് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. ഞാനൊരു അഭിമുഖം അദ്ദേഹത്തിൻ്റെ കേട്ടത്, എടോ നമ്മുടെ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹാക്കന്മാരാണ്, നമ്മുടെ ജനങ്ങളാണ്, അവർ തരാത്ത എന്ത് പ്രൊട്ടക്ഷനാണ് ഈ പോലീസുകാർക്ക് തരാൻ പറ്റുകയെന്ന് ചോദിച്ചേ.
അല്ല, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മേളനം ഒരു DJ party പോലെയായി. മദ്യം കുടിക്കരുതെന്ന് ബോധവൽക്കരണം മാത്രമല്ല, നിങ്ങൾ കഴിക്കാം. എല്ലാ ആഘോഷങ്ങളും ആർഭാടങ്ങളും ഉൾപ്പെട്ടതാണ് അത്. ഇപ്പം ഇന്ന് ഒരു ചോദ്യം വന്നിട്ടുണ്ട്, ഇവിടെ ആഗോള അയ്യപ്പ സംഗമത്തിന് കൊണ്ടുവന്ന ഇവർ കുമരകത്തൊക്കെ കൊണ്ട് താമസിപ്പിച്ച് അവരാരാണ്? ദൈവത്തെ കല്ലും മുള്ളും ആ മല കയറി പോകാൻ വിധിക്കപ്പെട്ട അല്ലെ ബാധ്യതപ്പെട്ട ആൾക്കാരെ, അതിന് തയ്യാറുള്ള ആൾക്കാരെ, അവരെ കൊണ്ട് കുമരകത്ത് റിസോർട്ടിൽ അപ്പോൾ അത്രയ്ക്ക് മാത്രം വികലമായ കാഴ്ചപ്പാട് പിണറായി വിജയനെ സ്വന്തമാക്കിയിരിക്കുന്നു.
വലിയ വലിയ റിസോർട്ടുകളിൽ, AC റിസോർട്ടുകളിൽ താമസിപ്പിച്ചു.
പിണറായി വിജയൻ പ്രസിപ്പിറ്റേറ്റ് ചെയ്യുന്നതാണ്. പിണറായി വിജയൻ്റെ സ്വഭാവമാണ് ആർക്ക് വരുന്നത്. ആർഷോ ആ സ്വഭാവം കാണിക്കും, റഹിമ സ്വഭാവം കാണിക്കും, ബ്രിട്ടാസ സ്വഭാവം കാണിക്കും. ആ നേതാവിൻ്റെ സ്വഭാവം, നേതാക്കളുടെ സ്വഭാവം സാധാരണഗതിയിൽ താഴെത്തട്ടിലേക്ക് പടരും. അതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജീർണതയുടെ ഏക അടിസ്ഥാനം. പിണറായി വിജയൻ പ്രസരിപ്പിക്കുന്ന നെഗറ്റീവ് എനർജി ഈ പാർട്ടിയെ തകർത്തോണ്ടിരിക്കുക.
അല്ല, ഇത് തന്നെയാണ് മറ്റൊരർത്ഥത്തിൽ കൽപ്പറ്റ നാരായണൻ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം വീണ്ടും പിണറായി വിജയൻ്റെ പ്രസംഗത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മക്കൾ എനിക്ക് അഭിമാനം തരുന്ന മക്കൾ തന്നെയാണ്. മറ്റുള്ള ആളുകളുടെ, അതായത് നേതാക്കന്മാരുടെ, ഇടതുപക്ഷ നേതാക്കന്മാരുടെ, മന്ത്രിമാരുടെയൊക്കെ മക്കൾ ഉണ്ടാക്കിയിരിക്കുന്നത് പോലുള്ള പ്രശ്നങ്ങൾ എൻ്റെ മക്കൾ എനിക്ക് ഉണ്ടാക്കിയിട്ടില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ രണ്ട് മക്കളും സാമൂഹ്യ മാധ്യമത്തിൽ വലിയ, അല്ല സാമൂഹ്യത്തിൽ വലിയ, അതെ, ഒരുപാട് വിമർശിക്കപ്പെട്ട ആളുകളാണ്.
ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടവരാണ്. അതിൻ്റെ ഫലം കോടിയേരി അനുഭവിച്ചു,
കോടിയേരി അനുഭവിച്ച് പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടായി വന്നു, അല്ലെങ്കിൽ മാറ്റി നിർത്തി ഇല്ലേ?
മാറ്റി നിർത്തി.
പിന്നീടാണ് വിജയരാഘവൻ സെക്രട്ടറി ആവണേക്ക്.
അല്ല, എന്തിനാ തിരുവനന്തപുരത്ത് നാട്ടുകാർക്കൊന്ന് കാണാൻ വേണ്ടി കോടിയേരിയുടെ ശവം വെച്ചില്ലല്ലോ? അതിനാരാ തടസ്സം നിന്നത്?
അത് മുഖ്യമന്ത്രി പിറ്റേ ദിവസം അന്ന് വൈകുന്നേരം തന്നെ വിദേശത്തേക്ക് പറഞ്ഞല്ലോ.
കാരണം അത്രയ്ക്ക് പബ്ലിസിറ്റി കിട്ടേണ്ട കോടിയേരിക്ക്.
അതെ, അത് തന്നെ. അതിനെക്കുറിച്ച് വരെ അടുത്ത കാലത്ത് വരെ വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കോടിയേരിയുടെ ബിനീഷ് കോടിയേരി പരപ്പന അഗ്രഹാര ജയിലിൽ 1.5 വർഷത്തിൽ കാലം കൂടുതലവിടെ കേൾക്കേണ്ടി വന്നു. അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് പിണറായി വിജയൻ ഇങ്ങനെ പറയുന്നത്, എൻ്റെ മക്കൾ വളരെ സുരക്ഷിതമായിട്ട് അല്ലെങ്കിൽ മാതൃകാപരമായി ജീവിക്കുന്നു എന്ന് പറയുന്നു. മകളുടെ പേരിലൊരു അഴിമതി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കൈ ശുദ്ധമായതിൻ്റെ പേരിൽ, മകള് സംശുദ്ധമായ പൊതുജീവിതം നയിച്ചതിൻ്റെ പേരിലാണ് എനിക്ക് പേടിയില്ലാത്തത്.
എന്തിനാ കമ്പനി അടച്ചുപൂട്ടെന്ന് പറയട്ടെ, എങ്ങനെ എക്സാലോജിക്ക് എങ്ങനെ നിർത്തി, എന്തിനു നിർത്തി, അത് ലാഭത്തിലായിരുന്നു നഷ്ടത്തിലായിരുന്നോ, എന്താ പറയാത്ത? അത് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? എക്സാലോജിക്ക് എന്തിനാണ് നിർത്തിയത് എന്ന് കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
സാർ, ഇതിൽ മറ്റൊരു വിഷയം നമ്മൾ കാണുന്നത്, ഈ പാമ്പും കോണിയും കളിക്കുന്നത് പോലെ നിയമ സംവിധാനങ്ങളെയൊക്കെ സ്വാധീനിക്കാവുന്ന തരത്തിലൊക്കെ സ്വാധീനിച്ച് എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? അപ്പോൾ അതിനൊരു ഉത്തരവുള്ളൂ, അദ്ദേഹത്തിൻ്റെ ഭരണം തീരുന്നത് വരെയെങ്കിലും അദ്ദേഹം ഈ നൂലാമാലകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് വെട്ടിയകന്ന് മാറി നിൽക്കും. അത് തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അടിയും തൊഴിയൊക്കെ കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും പൊരുവേലത്ത് സമരം ചെയ്യുന്ന, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പറ്റാതെ ആദർശത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ധീര സഖാക്കന്മാരെ മര്യാദയ്ക്കല്ലേ അവർ ജീവിക്കുന്നത്? അവരുടെ മര്യാദ എന്ന് പറഞ്ഞാൽ അവരുടെ പ്രസ്ഥാനമാണ്, അവരുടെ പാർട്ടിയാണ്, അതാണ് അവരുടെ ആദർശം, അത് തന്നെയാണ് അവരുടെ സ്വപ്നം, ജീവിതം.
ചങ്ങാതി ഒരു കാര്യം ചോദിക്കട്ടെ, പാർട്ടിക്ക് വേണ്ടി കൊലപാതകം നടത്തിയിട്ടാണെങ്കിൽ പോലും, തെറ്റായ കാര്യം ചെയ്തിട്ടാണെങ്കിൽ പോലും ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടന്ന കൊടിസിനെയാണോ പാർട്ടിയുടെ സംസ്കാര സമ്പന്നനാകേണ്ടത്? ലണ്ടനിലെ സുവാസ കേന്ദ്രത്തിൽ വിദ്യാഭ്യാസം നടത്തി എല്ലാ ലക്ഷറി അനുഭവിച്ച പിണറായി വിജയൻ്റെ മകനാണോ യഥാർത്ഥത്തിലാണ്?
അല്ല, ഇതൊക്കെ പൊതുജനം, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെ. കൽപ്പറ്റ നാരായണൻ ആ ചോദ്യം തന്നെയാണ് മുന്നോട്ടേക്ക് വച്ചിരിക്കുന്നത്. കെ കെ രാഘവൻ അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ മുന്നോട്ടേക്ക് വെച്ചത്. ഒരു ബുദ്ധിജീവികളും ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല എന്ന് കൂടി കൽപ്പറ്റ നാരായണൻ പറഞ്ഞിട്ടുണ്ട്. കണ്ടതിനും മിണ്ടതിനുമൊക്കെ പ്രതികരിക്കുന്ന ബുദ്ധിജീവികൾ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ മകൻ ആഡംബര ജീവിതം നയിക്കുന്നത് മര്യാദാപൂർണമായ ജീവിതമാണ് എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുമ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ എന്തുകൊണ്ട് നവോത്ഥാന നായകരെന്ന് അവകാശപ്പെടുന്ന ഈ സാഹിത്യകാരന്മാർക്ക്, ബുദ്ധിജീവികൾക്ക് ആകുന്നില്ല എന്നൊരു അടി കൂടി കൽപ്പറ്റ നാരായണൻ അടിക്കുന്നത്. പകരം സമൂഹത്തോട് ചില ചോദ്യങ്ങൾ വയ്ക്കുന്നു. മുഖ്യമന്ത്രിയുടെ മുഖമടത്തുള്ള അടി കൂടിയാണ് കൽപ്പറ്റ നാരായണൻ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്.
ഇനി ഇതിനെന്ത് മറുപടിയാണ് മുഖ്യമന്ത്രിയുടെ?
ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം. CBC Warrier എന്ന് പറഞ്ഞാൽ തീപ്പൊരി MLA ഉണ്ടായിരുന്നു, ഹരിപ്പാട് MLA CPM-ൻ്റെ. അപ്പോൾ ഇത് കുറേ കഴിഞ്ഞ് ഇങ്ങനെ രാഷ്ട്രീയമൊക്കെ നിർത്തി സ്വല്പം കച്ചവടം ബിസിനസ്സൊക്കെ തുടങ്ങാനായിട്ട് തീരുമാനം. അയാളൊരു കാര്യം തുറന്നങ്ങ് പറഞ്ഞു. അയാളുടെ പേരിൽ അഴിമതി ആരോപണമൊക്കെ അയാൾ പറഞ്ഞു, എൻ്റെ ജീവിതകാലത്ത് ഇനി കമ്മ്യൂണിസം ഇവിടെ വരാൻ പോകുന്നില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് ഇന്ത്യ മൊത്തം പറയുന്നത് അധികാരത്തിൽ വരാനും പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് മുതൽ ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പിണറായി വിജയൻ അത് പണ്ടേ തീരുമാനിച്ചു, ഇത് വരാൻ പോയി, കമ്മ്യൂണിസം എന്ന് പറഞ്ഞ സാധനം കേരളത്തിലോ ഇന്ത്യയിലോ വരാൻ പോകുന്നില്ല എന്നും, അതുകൊണ്ട് എനിക്കും എൻ്റെ മക്കൾക്കും എന്നെ സംസ്കാര സമ്പന്നരായ മക്കൾക്കും നല്ല രീതിയിൽ വളർന്നു വരണമെന്നും തീരുമാനിച്ച് അതിബുദ്ധി കാണിച്ച ആളാണ് ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോ മെമ്പറുമായ പിണറായി വിജയൻ.
സാർ, ഇത് സാർ പറഞ്ഞതുപോലെ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചിട്ട് ഒന്ന് പറയട്ടെ. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്കോ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ മക്കളോ അത്യാവശ്യം സൗകര്യങ്ങളോട് ജീവിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. പക്ഷേ ഇത് പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിക്കുന്ന ആളുകൾ വളരെ മര്യാദാപൂർവ്വം തന്നെയാണ് അവരും ജീവിക്കുന്നത്. അവർക്ക് പ്രസ്ഥാനം എന്നൊരൊറ്റ ആദർശത്തിൽ ഊന്നി അവർ ജീവിക്കുന്നത്. ഇതില്ലാതെ സകല ആഡംബരങ്ങളിലും അഭിരമിച്ച് ജീവിക്കുന്ന ആളുകൾ അവരുടെ പാട് നോക്കി ജീവിക്കുമ്പോൾ അതിന് മര്യാദ എന്നൊരു ചിത്രം കൊടുക്കുമ്പോൾ ഇപ്പുറത്ത് അതിലും വലിയ ക്ലേശങ്ങൾ സഹിച്ച് ജീവിക്കുന്ന സഖാക്കന്മാരെ മറന്നുകൊണ്ട് ഇത്തരം ഒരു പ്രസ്താവന നടത്തുന്ന മുഖ്യമന്ത്രിയാണ് നമ്മൾ വിമർശിച്ചിരിക്കുന്നത്.
വിമർശിക്കുന്നത്. അതാ ഞാൻ CBC Warrier പറഞ്ഞ നേരത്തെ എങ്ങനെ മനസ്സിലാക്കുന്നേ പറഞ്ഞുള്ളൂ, വേറെ കാര്യം പറഞ്ഞില്ല.